ജനുവരി ഒമ്പത് വ്യാഴാഴ്ചയിലേക്കുള്ള പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം മാർക്കറ്റിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ബേസിക്കലി ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം നാളത്തെ മാർക്കറ്റിൽ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യാന്നുള്ളതിലേക്ക് പോവാം. നമ്മുടെ ലെവലുകൾ എങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളത് പറയുന്നതിന് മുമ്പ് ഇന്ന് പ്രധാനപ്പെട്ട വരും ആഴ്ചകളിലെ മാർക്കറ്റിലെ ട്രെൻഡിനെ സ്വാധീനിക്കാവുന്ന ഒരു അനൗൺസ്മെന്റ് ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാത്തവർ ശ്രദ്ധിക്കുക. ജി ഡി പി ഗ്രോത്ത് നാല് വർഷത്തെ ലോയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഗവൺമെന്റിന്റെ എസ്റ്റിമേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയറിലെ ഇരു എട്ട് പോയിന്റ് രണ്ട് ശതമാനം ജി ഡി പി ഗ്രോത്ത് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഈ വർഷം ഈ മാർച്ചിൽ അവസാനിക്കുന്ന ഫിനാൻഷ്യൽ ഇയറിലേക്ക് രണ്ട് പോ ആറ് പോയിന്റ് നാല് ശതമാനം ഗ്രോത്ത് ഒതുങ്ങും എന്നുള്ളതാണ് എസ്റ്റിമേറ്റ്. നേരത്തെ എക്സ്പെക്ട് ചെയ്തിരുന്ന പ്രൊജക്റ്റഡ് ഡേറ്റ അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ ഇത് മാർക്കറ്റിനെ എന്തായാലും വരും ആഴ്ചകളിൽ സ്വാധീനിക്കാൻ വലിയ സാധ്യതയുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം വന്ന, ഇന്നല്ല കഴിഞ്ഞ ദിവസം വന്ന ഒരു ഡേറ്റ റീറ്റെയിൽ വെഹിക്കിൾസിന്റെ സെയിൽസുമായിട്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വന്ന സെയിൽസിൽ ഡിക്ലൈൻ ഒമ്പത് ശതമാനം ഉണ്ട് സെയിൽസിൽ. അത് ഓട്ടോമൊബൈൽ ഡീലേഴ്സിന്റെ അസോസിയേഷൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡേറ്റയാണ്. അപ്പൊ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇന്നൊക്കെ നിങ്ങൾ ഓട്ടോ ഇൻഡസ്ട്രി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഓട്ടോ സെക്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും സ്റ്റോക്കുകൾ വളരെ ബേറിഷാണ്. അപ്പൊ ഇത് എല്ലാം മൊത്തം നമ്മുടെ എക്കണോമിയെ വരും ദിവസങ്ങളിൽ മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട എല്ലാ എലമെന്റുകളായിരിക്കും. അപ്പൊ ഇനി പ്രൈസ് നമ്മൾ വെച്ച ലെവലുകൾ വെച്ചിട്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത ലെവലുകൾ വെച്ചിട്ട് പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്തത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്ന ലെവലുകൾ ഇതായി ബ്ലാക്ക് റെഡിൽ കാണുന്ന പ്രധാനപ്പെട്ട ലെവലുകളാണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് തന്നെ ഈ ഒരു നമ്മൾ വെച്ച പ്രധാനപ്പെട്ട ലെവലായിരുന്നു. ആദ്യത്തെ ക്യാൻഡിൽ തന്നെ ഈ ലെവൽ ബ്രേക്ക് ചെയ്തപ്പോൾ നെക്സ്റ്റ് ലെവൽ വരെ മാർക്കറ്റ് വന്നു. പിന്നീട് മാർക്കറ്റ് ഈ ഒരു ലെവലിൽ നിന്ന് താഴേക്ക് അടുത്ത ലെവൽ വരെയാണ് കൃത്യമായിട്ട് റാലി തന്നത് ഇത് ബ്രേക്ക് ചെയ്തപ്പോൾ. അപ്പൊ ഇവിടെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നോ എന്നുള്ളതൊന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഇവിടെ ഓപ്പർച്യൂണിറ്റി എടുക്കാമായിരുന്നു എന്നുള്ളതാണ് ആ സാധ്യതയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ ഇത് കണ്ടതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ തുടർച്ചയായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റികൾ ഇതിൽ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ആദ്യത്തെ തവണ ബ്രേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പ്രധാനപ്പെട്ട ഏത് ലെവലാണെങ്കിലും ആദ്യത്തെ തവണ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ താഴേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എൻട്രി എടുക്കരുത്, താഴേക്ക് അടുത്ത ലെവലിലേക്ക് എടുക്കാൻ പാടില്ല. ഒരു രണ്ടാമത്തെ തവണയൊക്കെ ഇത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മൂന്നാമത്തെ തവണ ബ്രേക്ക് ചെയ്യുന്ന സമയത്തൊക്കെയാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പം നിങ്ങളുടെ ഒരു സെറ്റപ്പിനനുസരിച്ച് അതൊരു സ്ട്രാറ്റജി ആക്കി നമുക്ക് മാറ്റാം. എല്ലാ തവണയും മൂന്നാമത്തെ തവണ ബ്രേക്ക് ചെയ്യുമ്പോൾ ഞാൻ എൻട്രി എടുക്കണമെന്നുള്ള തീരുമാനം എടുക്കാം, അല്ലെങ്കിൽ എല്ലാ തവണയും രണ്ടാമത്തെ തവണ എന്നുള്ള തീരുമാനം എടുക്കാം. കാരണം ചില തവണ രണ്ടാമത്തെ തവണ ബ്രേക്ക് ചെയ്യും ഹിറ്റ് ചെയ്യുമ്പോഴായിരിക്കും ബ്രേക്ക് ചെയ്യുന്നത്, ചിലപ്പോൾ മൂന്നാമത്തെ തവണയായിരിക്കും. അപ്പൊ പല സമയം പല തവണയും പലത് ചെയ്യാതെ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു രീതി ഒന്നില്ലെങ്കിൽ രണ്ടാമത്തെ തവണ അല്ലെങ്കിൽ മൂന്നാമത്തെ തവണ എന്നുള്ള ഫോളോ ചെയ്യുക. മൂന്നാമത്തെ തവണയ്ക്ക് വെയിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ടാമത്തെ തവണ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അത് മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത് ഇവിടെ ഈ രീതിയിലാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് രണ്ടാമത്തെ തവണ ബ്രേക്ക് ചെയ്ത് അപ്പോൾ ആദ്യത്തെ നിങ്ങൾ ഒരിക്കലും എടുക്കാൻ സാധ്യതയില്ല. രണ്ടാമത്തെ ബ്രേക്ക് ചെയ്ത് ഹോം ചെയ്താൽ ഇവിടുന്ന് താഴേക്ക് രണ്ടാം തവണ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഈ പെർട്ടിക്കുലർ, അപ്പൊ അവിടെ താഴേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇത് വൺ മിനിറ്റ് ആണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ വൺ മിനിറ്റിലോ ഫൈവ് മിനിറ്റിലോ നിങ്ങൾക്ക് എടുക്കാം. ഏതാണോ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ടൈം ഫ്രെയിം എന്ന് വെച്ചാൽ അതിൽ ആ കാര്യങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്, ലെവലുകൾ റെസ്പെക്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പൊ ഇവിടുന്ന് ഈ ഒരു ലെവലിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വൺ മിനിറ്റിൽ ഫൈവ് മിനിറ്റിലാണ് എടുക്കുന്നതെങ്കിലും വൺ മിനിറ്റിലാണെങ്കിൽ നിങ്ങൾ ഈ ഒരു തൊട്ട് മുമ്പ് ക്രിയേറ്റ് ചെയ്ത എന്റെ എടുക്കുന്നതിന് മുമ്പ് ക്രിയേറ്റ് ചെയ്ത സ്വിങ്ങിന്റെ മുകളിലേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊട്ട് അടുത്ത ലെവലിലേക്ക് ഒരു വൺ is to ഉണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. At least one one is to one point ഫൈവിന് അപ്പുറത്തേക്ക് ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വൺ പോയിന്റ് ഫൈവ് വരെ ഉള്ളത് ഉള്ള ഒരു സാധ്യത ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ ഇവിടുന്ന് എൻട്രി എടുത്തിട്ടുണ്ടാവും. ഇതിന്റെ മുകളിലാണ്. അപ്പോൾ നിങ്ങൾ എൻട്രി എടുക്കുന്നതിന് മുമ്പ് ക്രിയേറ്റ് ചെയ്ത സ്വിങ്ങിന്റെ മുകളിലാണ് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെച്ചതെങ്കിൽ മുപ്പത് പോയിന്റിന്റെ സ്റ്റോപ്പ് ലോസ് ഓപ്ഷനിൽ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടുണ്ടാവില്ല. ഇനി നിങ്ങൾ വൺ മിനിറ്റിലാണ് ഇതേ ട്രേഡ് എടുത്തതെങ്കിൽ മേ ബി പത്ത് പോയിന്റ് വെച്ചിട്ടാണ് എടുത്തതെങ്കിൽ വൺ is to plan ചെയ്തിട്ട് ഇവിടെ വരെ ടാർഗറ്റ് ഒക്കെ വെച്ചിട്ട് എടുത്തതാണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടുണ്ടാവും. ഇതാണ് ആദ്യം തന്നെ ഒരു നമ്മുടെ ലെവലിൽ നിന്ന് റെസ്പെക്ട് ചെയ്ത രീതി. പിന്നെ അതിനുശേഷം ഈ ഭാഗത്തുനിന്ന് പ്രൈസ് പ്രധാനപ്പെട്ട ലെവലിന്റെ താഴേക്ക് വന്നിട്ട് മുകളിലേക്ക് കയറിയാൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി കണ്ടെത്താം എന്നുള്ളത് കഴിഞ്ഞ അനാലിസിസ് വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ നിന്ന് താഴെ വന്നതിന് ശേഷം ഇവിടെ ഇങ്ങോട്ട് മുകളിലേക്ക് താഴെ ബ്രേക്ക് ചെയ്ത് ഉടനെ തന്നെ മുകളിലേക്ക് ബൗൺസ് ചെയ്യുന്നൊരു സൂചന ഇവിടെ തന്നു അല്ലെ. എന്നാൽ ആ ആദ്യത്തെ തവണ ബൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ലോജിക്ക് ഉപയോഗിക്കുന്നു, ഇവിടുന്ന് എൻട്രി പ്ലാൻ ചെയ്യുന്നില്ല. എന്നാൽ ഒന്നും കൂടെ താഴേക്ക് വന്നിട്ട് മുകളിലേക്ക് ബൗൺസ് ചെയ്ത സമയത്ത് രണ്ട് സാധ്യത ഉണ്ട്. ഇവിടുന്ന് ഇവിടെ വന്ന് ഇത് ക്രോസ് ചെയ്യുമ്പോൾ മേ ബി നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ തെറ്റൊന്നുമില്ല, ഇതിന് മുകളിലേക്ക് ഒരു ടാർഗറ്റ് വെച്ചിട്ട് അടുത്ത ലെവൽ വരെ നിങ്ങൾക്കൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം. പക്ഷേ നിങ്ങൾ ഇവിടെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് എന്താ കാണുന്നത്, നിങ്ങൾക്ക് റിസ്ക് റിവാർഡ് ഫേവർ അല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു വൺ is to one എന്നുള്ള വൺ പോയിന്റ് വൺ എന്നുള്ള ട്രേഡിന് പ്ലാൻ ചെയ്യരുത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഈ ട്രേഡിന് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഫൈവ് മിനിറ്റ് ഒക്കെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ. ഇവിടെ താഴേക്ക് ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് റിസ്ക് റിവാർഡ് ഫേവർ ഇല്ലാത്തതുകൊണ്ട് നിങ്ങളത് ഒഴിവാക്കിയിട്ടുണ്ടാവണം, ഒഴിവാക്കിയിട്ട് ഉണ്ടാവും. ഇനി മുതൽ അങ്ങനെ നിങ്ങളത് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഫ്യൂച്ചറിൽ ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ചാൻസ് ഇല്ലാതെ നിങ്ങൾ വെയിറ്റ് ചെയ്ത സമയത്ത് ഇവിടുന്ന് ആദ്യത്തെ തവണ അറ്റംപ്റ്റ് ചെയ്തു, രണ്ടാമത്തെ തവണ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ട്രേഡ് എടുക്കാം എന്നുള്ള ഒരു സ്റ്റാൻഡിൽ നിന്നാൽ സ്ഥിരമായിട്ട് ആ ഒരു സ്റ്റാൻഡിൽ നിൽക്കുക. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും ചുരുങ്ങിയത് ഈ ലെവലിന്റെ താഴെ ആയിരിക്കും അയാളുടെ സ്റ്റോപ്പ് ലോസ് അല്ലെ. അപ്പൊ ആൾക്ക് അടുത്ത ലെവലിലേക്ക് വൺ is to കിട്ടുന്നുണ്ടെങ്കിൽ ആൾക്ക് ഈ ട്രേഡ് എടുക്കാം നെക്സ്റ്റ് ലെവൽ വരെ. അപ്പൊ അവിടെ ഇത് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് വൺ is to ടുവിന്റെ ഈ ഒരു ട്രേഡ്, അപ്പൊ ഇവിടെ നിന്നുള്ള ഒരു ട്രേഡും ഇവിടെ നിന്നുള്ള ഒരു ട്രേഡും കൃത്യമായിട്ട് ലെവൽ ഫോളോ ചെയ്തവർക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവും. എടുക്കാൻ പറ്റാത്തവർ വിഷമിക്കേണ്ട, കുറച്ച് ദിവസങ്ങൾ ഈ ലെവലുകളിൽ വർക്ക് ചെയ്യുന്നത് ഒബ്സർവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും, ഒരു കൃത്യമായിട്ടൊരു പാറ്റേൺ ഫോളോ ചെയ്യാൻ പറ്റും. മുകളിൽ നിന്ന് ഇപ്പൊ ഇവിടുന്ന് മുകളിൽ നിന്ന് ഇത് റിജക്ട് ചെയ്ത സമയത്ത് ഇവിടെ വൺ മിനിറ്റിൽ ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് ഇവിടുന്ന് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടാവും. കാരണം ഇവിടെ പ്രൈസ് ഇവിടുന്ന് കുത്തനെ മുകളിലേക്ക് പോയിട്ട് ഒരു ബിയറിഷ് മാർക്കറ്റിൽ ആ ബൗൺസ് ചെയ്യുമ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ രണ്ട് തവണ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഈ ലെവലിൽ എത്തിയിട്ട് അവിടുന്ന് ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലൊക്കെ വരികയാണെങ്കിൽ വൺ മിനിറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് റിജക്ഷൻ കാണുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇതിന്റെ മുകളിലേക്ക് പോകാൻ വെയിറ്റ് ചെയ്യേണ്ടതില്ല. മുകളിലേക്ക് പോയിട്ട് പിന്നെ താഴേക്ക് ബെൻഡ് ആവുകയാണെങ്കിൽ ആ സമയമാണ് നമ്മൾ വേറൊരു സിനാരിയോ പറഞ്ഞിരുന്നത്. അപ്പൊ ഇവിടെ എത്തിയിട്ട് ഇവിടുന്ന് റിജക്ട് ചെയ്യതുകൊണ്ട് ഇവിടെ നിന്നുള്ളൊരു സാധ്യതയും പ്രയോജനപ്പെടുത്താൻ പറ്റും. ഇനി ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചതെങ്കിൽ ഇനി നാളെ നമുക്ക് എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നാളത്തെ ലെവലുകളിൽ ഇന്ന് വരച്ച ഇതേ ലെവലുകൾ തന്നെയാണ്. നാളെ പുതുതായിട്ടൊരു ലെവലും മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ ഇവിടെ നാളെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ഇവിടെയൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ, ഈ ഒരു സോണിലാണ് മാർക്കറ്റിന്റെ ഓപ്പണിംഗ് എങ്കിൽ, ഈ ഏരിയയിലൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ക്യാൻഡിൽ ഈ ഭാഗത്തുനിന്ന് ഒരു സ്ട്രോങ് ബൈ ഗ്രീൻ ക്യാൻഡിൽ ആണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ലെവൽ വരെ, ഈ ലെവൽ വരെയൊക്കെയുള്ളൊരു ബൈക്കുള്ള അവസരം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, നിങ്ങൾ അഗ്രസീവായിട്ട് ഓപ്പണിങ്ങിൽ ട്രേഡ് എടുക്കുന്ന ആളുകളാണെങ്കിൽ. അതുപോലെ തന്നെയാണ് ഇതിന്റെ താഴെ ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്ക് ക്രോസ് ചെയ്താലും അതൊരു നല്ല സൂചനയാണ്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഈ ലെവൽ വരെ എടുക്കാം. ഇതിന് മുകളിൽ നിന്ന് ഇതിന്റെ മുകളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഓൾറെഡി ഒരു വലിയ ക്യാൻഡിലാണെങ്കിൽ ഇവിടെ വരെ എടുക്കാം. താഴെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇത് നമ്മുടെ ഒരു പ്ലാൻ മാത്രമാണ്. മാർക്കറ്റ് നമ്മൾ പറഞ്ഞ പ്ലാനിലല്ലെങ്കിൽ ലെവലുകളിൽ എങ്ങനെയാണോ ജനറലി നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത് ആ രീതിയിൽ ബിഹേവ് ചെയ്യുക. ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ താഴേക്ക് ബെൻഡ് ചെയ്യുന്ന ഒരു സിനാരിയോ ഉണ്ടായാൽ അവിടെ നമുക്ക് മുകളിൽ പോയിട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്യുന്ന സമയത്ത് ബെൻഡ് ചെയ്ത് റീടെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ എൻട്രി എടുക്കാം. ഇതിന് മുകളിലാണെങ്കിൽ അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് മുകളിലേക്ക് പോയിട്ടില്ലെങ്കിലും നേരിട്ട് ബെൻഡ് ചെയ്യുമ്പോൾ ബെൻഡ് ചെയ്യുന്നു എന്നുള്ള സൂചന നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഡിസിഷൻ ക്യാൻഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ല, കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ടെൻ പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഒരു മുകളിലേക്ക് ഒരു ചെറിയ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ചെറിയ റിസ്കിൽ ട്രേഡ് എടുക്കാം. അപ്പോൾ അത് ഫെയിൽ ആയാലും പിന്നെ അടുത്ത് മുകളിൽ പോയിട്ട് പിന്നെ ബെൻഡ് ചെയ്യുമ്പോൾ അടുത്തൊരു റിയൽ ഓപ്പർച്യൂണിറ്റി കിട്ടും. ഇനി ഇവിടെ മുകളിലേക്ക് ഈ ഒരു ഏരിയയിലേക്ക് പ്രൈസ് എത്തിയാൽ സെയിം കണ്ടീഷൻ തന്നെയാണ് അഡോപ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഇവിടേക്ക് എത്തുകയാണെങ്കിൽ പിന്നെ ഒരു മാനിപ്പുലേഷൻ എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത് നമുക്ക് ലെഫ്റ്റ് സൈഡിലൊന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇല്ല. അപ്പൊ ഈ ലെവലിലൊക്കെയാണ് പിന്നെ നമുക്കൊരു മാനിപ്പുലേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ കുറെ ആളുകൾ ഇതിന്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. ഈ സപ്ലൈ സോണെന്ന് കാണുന്നുണ്ടല്ലോ, ദാ ഈ ഈ ഒരു സോണുകളിൽ നിന്ന് കുറെ ആളുകൾ ഇവിടുന്ന് സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അവരുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ ഉണ്ടാവും. അപ്പൊ ആ സ്റ്റോപ്പ് ലോസിനെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രൈസ് ഇങ്ങോട്ട് വരാനുള്ള സാധ്യത കണ്ടുകൊണ്ട് ഇവിടുന്ന് പ്രൈസിന്റെ റാലി മുകളിലേക്കാണെങ്കിൽ ഇവിടുന്ന് സെല്ല് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുക എന്നുള്ളത് നല്ലൊരു പ്ലാൻ ആയിരിക്കും. അപ്പൊ അത് ഒരു മറ്റൊരു സിനാരിയോ ആണ്. ഇനി താഴേക്കാണെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്, മാർക്കറ്റ് താഴേക്കാണ് പോകുന്നതെങ്കിൽ ഇവിടുന്നൊക്കെയുള്ള ഫാള് നിങ്ങൾ one is to two minimum കിട്ടുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. മാർക്കറ്റ് ഇവിടുന്ന് താഴേക്ക് ബെൻഡാവുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ, താഴേക്ക് ഇത് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ ഇവിടുന്ന് ഒക്കെ വന്നിട്ട് ഇവിടുന്ന് ബൗൺസ് ചെയ്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെ തവണ അത് ബ്രേക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായാൽ അവിടുന്ന് ഇതേപോലെ നെക്സ്റ്റ് ലെവൽ വരെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇനി മാർക്കറ്റ് വലിയൊരു ഗ്യാപ് ഡൗൺ ആണെങ്കിൽ, റിസ്ക് റിവാർഡ് ഇങ്ങോട്ട് ഫേവർ ആണെങ്കിൽ ഇതിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. വലിയൊരു ഗ്യാപ് ഡൗൺ ആണ്, താഴേക്ക് റിസ്ക് റിവാർഡ് ഫേവർ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക. മാർക്കറ്റ് ഇവിടെ റീടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇവിടെ ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. ഇവിടെ നിന്ന് ടച്ച് ചെയ്തിട്ട് ബെൻഡ് ആകുമ്പോൾ നിങ്ങൾക്ക് റിസ്ക് റിവാർഡ് ഫേവർ ആയിട്ട് ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ ആ ട്രേഡ് നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. ഈ ഒരു നാല് സിനാരിയോ ഈ ഈ ലെവലിൽ ഈ ലെവലിൽ ഇവിടെ ഇവിടെ ഇത്രയും ലെവലിൽ ഇത് നമ്മൾ ടാർഗറ്റ് ആയിട്ടാണ് ഇവിടുന്ന് ബൈ ചെയ്യുന്ന ഒരു സ്റ്റാൻഡ്, ഈ ലെവലിൽ നിന്ന് ബൈ ചെയ്യുന്ന ഒരു സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ നമ്മൾ പരിഗണിക്കേണ്ടതില്ല. ഇത് ഇവിടുന്നേക്ക് ഇവിടുന്ന് ബൈ ചെയ്യുന്ന ഒരു സ്റ്റാൻഡ് എടുക്കണമെങ്കിൽ മാർക്കറ്റ് ആദ്യത്തെ ഒരു സെഷനിൽ ഒരു പത്ത് പത്തരയ്ക്ക് മുമ്പൊക്കെ ആയിട്ട് പ്രൈസ് ഇവിടെ എത്തുന്ന ഒരു ഘട്ടം ഉണ്ടാവുകയും ഇവിടുന്ന് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിക്കുകയും ചെയ്താൽ, ചേഞ്ച് ഓഫ് ക്യാരക്ടർ അറിയാത്തവർ ചേഞ്ച് ഓഫ് ക്യാരക്ടറിന്റെ വീഡിയോ കാണുക. നിങ്ങൾക്ക് വൺ മിനിറ്റിൽ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചിട്ട് റീടെസ്റ്റ് എടുക്കുകയും ചെയ്താൽ ഫസ്റ്റ് ഫേസിൽ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടൊന്ന് കാണിക്കാം. മാർക്കറ്റിന്റെ ആദ്യത്തെ സെഷനിൽ തന്നെ മാർക്കറ്റ് ഇവിടെ വരുന്നു, തിരിച്ചു കയറുന്നു. തിരിച്ചു കയറിയിട്ട് വൺ മിനിറ്റിൽ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചു. എന്നിട്ടൊരു റീടെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഈ ലെവൽ വരെയോ ഈ ലെവൽ വരെയോ ബൈ പ്ലാൻ ചെയ്യാം. ഇവിടെ നിന്ന് ആദ്യത്തെ ഫേസ് ഇങ്ങനെയാണെങ്കിൽ, ആദ്യത്തെ ഫേസ് മുകളിലേക്ക് ഇങ്ങനെയാണെങ്കിൽ, കുത്തനെ മുകളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നെല്ലാം സെല്ലാണ് നോക്കേണ്ടത്. ഇവിടുന്ന് ആദ്യത്തെ ഫേ ആദ്യത്തെ ഫേസിൽ മാർക്കറ്റ് താഴേക്കാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ മാർക്കറ്റിന്റെ ട്രെൻഡിന്റെ അഗെയിൻസ്റ്റ് പ്ലാൻ ചെയ്തിട്ട് ട്രേഡ് ചെയ്യാം. അപ്പൊ ട്രെൻഡിന്റെ അഗെയിൻസ്റ്റ് ആയതുകൊണ്ട് കൂടുതൽ ഹൈയിലേക്ക് വെക്കാതെ കൺസർവേറ്റീവ് ആയിട്ട് തൊട്ടടുത്ത ലെവലിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ സേഫ് എന്ന് പറയും. അപ്പൊ ഈ രീതിയിൽ നാളെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാം. പിന്നെ ഇന്ന് നമ്മളെ ചാനൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളവർക്ക് നമ്മളെ യൂട്യൂബ് മെമ്പേഴ്സിനായിട്ട് ഷെയർ ചെയ്യുന്ന ട്രേഡുകൾ, ഞാൻ എടുക്കുന്ന ട്രേഡുകൾ ഷെയർ ചെയ്യുന്നതാണ്. അതൊന്ന് ജസ്റ്റ് കാണിച്ചു കൊള്ളുന്നു. ഇത് ഇന്ന് നമ്മൾ പതിനേഴ് ദിവസം കൊണ്ട് ബുക്ക് പതിനെട്ട് ദിവസം കൊണ്ട് ട്രേഡ് ബുക്ക് ചെയ്തു ഒരു സ്റ്റോക്കാണ് ഈ കാണിക്കുന്നത്. ഈ ഗരുഡ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പതിനെട്ട് ദിവസം മുമ്പ് റെക്കമെൻഡ് ചെയ്തതാണ്, ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം അതിന്റെ ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് റിട്ടേൺ ഇന്ന് നമ്മൾ ബുക്ക് ചെയ്യുണ്ടായി. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സ്റ്റോക്കുകളിൽ പൊസിഷണൽ ട്രേഡുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് അപൂർവമായിട്ട് B T S T intraday ട്രേഡുകളും share ചെയ്യാറുണ്ട്.
പ്രധാനമായിട്ടും വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉള്ളതാണ് ഈ ഒരു സർവീസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് താല്പര്യമുള്ള ആളുകൾ യൂട്യൂബിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഏതെങ്കിലും വീഡിയോയ്ക്ക് താഴെ കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാം. Okay, see you next.